ഇങ്ങനെ കാണിക്കാൻ പൂച്ചയുടെ പട്ടി, ഇത് പട്ടിയുടെ പട്ടി.
ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യ?
നമ്മള് പതരരുത്.
എന്താണ്?
നമ്മള് പതരരുത്.
തെളിച്ചു പറയടാ തെണ്ടി.
പതറരുത്.
എന്റെ പത വന്നു.
എടാ മുണ്ടഴിച്ചിട്.
മുണ്ടഴിച്ചിട്ട് ഒരു പട്ടിയെ ഞാൻ ബഹുമാനിക്കില്ലടാ.
എടാ വർഷങ്ങളായിട്ട് വെജിറ്റേറിയൻ മാത്രം കഴിച്ച് ജീവിക്കുന്ന പട്ടിയത്.
അതിന്
ഇറച്ചി കഷ്ണം കണ്ട വിടൂല, മുണ്ടഴിച്ചിട്.
അയ്യോ, ഒന്നും ചെയ്യരുത്. 1 കിലോ ബീഫ് ഞാൻ പുറത്തുനിന്ന് മേടിച്ചു തരാം.
1 കിലോയോ?
എടാ, ഈ പട്ടി പ്രശ്നമാടാ.
കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ലെന്നാണ് പ്രമാണം.
ഈ പട്ടി കുരയ്ക്കുന്നില്ലല്ലോ, അപ്പൊ കടിക്കുമെന്ന് ഉറപ്പായി. എനിക്ക് പേടിയാവുന്നടാ.
പേടിക്കരുത്. പട്ടി നോക്കണം കണ്ട, പട്ടിയെ നമുക്ക് പേടിയില്ലെന്ന് നമ്മുടെ കണ്ണുകളിലൂടെ അറിയണം.
അതെങ്ങനെ?
നമ്മുടെ കണ്ണുകളിൽ തീഷ്ണത വരുത്ത്.
തീ കഷ്ണോ?
തീഷ്ണത നോട്ടം കൊണ്ട്. കണ്ണ് കണ്ണോട് കോർക്ക്.
ഓർത്തു.
നല്ല ശൗര്യം വരുത്ത്.
ഇത് മതിയൊന്ന് നോക്കിയേ.
അങ്ങനെ മൊരച്ച് മൊരച്ച് നിക്ക്. ഇമ വെട്ടാതെ നോക്കിക്കോ. നോക്കിയോ, അനങ്ങരുത്. ഞാൻ പോരാവേ.
അയ്യോ.